ഹായ് കൂട്ടുകാരെ, മുനീറാണ്. Muneer വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കൾക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലേഹ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അത് ഏതാണ് എന്താണെന്നൊക്കെ ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതാണ് നമുക്കൊരു ഉന്മേഷം, ഒരു ഉത്തേജം കിട്ടുക. നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലോ ചങ്കളെ നമുക്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഏതൊക്കെ സാധനങ്ങൾ വേണമെന്നൊക്കെ നോക്കാം. ഈ lehyam ഉണ്ടാക്കാൻ നിർബന്ധമായിട്ട് വേണ്ട സാധനമാണ് കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈന്തപ്പഴം. ഞാൻ ഒരു 1.5 കിലോ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, 1 കിലോ ഈന്തപ്പഴം, അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി. പിന്നെ അതിലേക്ക് വേണ്ട സാധനമാണ് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, പിന്നെ ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഏലക്ക. ഇതൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉണക്കമുന്തിരി ഉണ്ട്, അത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈന്തപ്പഴവും പിന്നെ കൊച്ചുള്ളിയും ഇട്ട് കുക്കറിൽ വേവിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഉണക്കമുന്തിരി അതിൻ്റെ കൂടെ ഇട്ടാണ്ട് നമ്മൾ വേവിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു ഐറ്റം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കൊച്ചുള്ളി കുക്കറിലേക്ക് ഇടുക. പിന്നെ ഞാനൊരു 1.5 കിലോ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ 1 കിലോ കാരക്കയാണ് ഞാൻ ഇടുന്നത്. നല്ല പഴുത്ത നല്ല കാരക്കയാണ്. 1 കിലോ കാരക്ക ഇടുന്നുണ്ട് ഞാൻ. അപ്പം അതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടുക. അപ്പം ഗ്യാസൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ് കുറച്ച് വെളുത്തുള്ളി ഇടുക, ഇത് കുറച്ച് മതി. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ആ മുന്തിരി, ഉണക്ക മുന്തിരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ചുകൂടി വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന സാധനമാണ് പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒന്നാം പാൽ നമ്മൾ വിരകുന്ന സമയത്ത് അത് ആഡ് ചെയ്യും. ഒന്നാം പാൽ വിരകുന്ന സമയത്ത് ആഡ് ചെയ്യും. രണ്ടാം പാൽ ഈ കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്താണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ കുക്കറിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചെറിയുള്ളി തന്നെ വെള്ളം ഉണ്ടാവും. അപ്പം ഈ രണ്ടാം പാലും കൂടി ആഡ് ചെയ്യുമ്പം അതിൽ കിടന്നാണ്ട് വേവും, നല്ലതുപോലെ വേവും. ഒരു 6 വിസിലൊക്കെ വരുന്ന രീതിയിൽ നമ്മൾ വേവിക്കുക. 6 വിസിൽ വരുന്ന രീതിയിൽ വേവിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും, നല്ല പരുവത്തിനായി കിട്ടും ചെയ്യും. അപ്പം പിന്നെ നമ്മളിതൊരു 6 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ അതിന് നമുക്ക് വേറെ വേണ്ടത് പൊടിയാക്കി എടുക്കേണ്ട ഐറ്റംസുകളുണ്ട്. നമ്മൾ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, പിന്നെ ചെറിയ ജീരകം, കുറച്ച് ഏലക്ക, ഇതൊക്കെ ഇട്ടാണ്ട് ഇതുപോലെ പൊടിയാക്കി എടുക്കുക. നല്ല അടിപൊളിയായിട്ട് പൊടിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് വിരകുന്ന സമയത്ത് നമുക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ lehyam നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. നമ്മളത് നല്ല ഉടച്ചൊക്കെ കൊടുക്കുക. അതിൽ ചിലപ്പം ഉടയാതൊക്കെ കിടക്കുന്ന ചിലപ്പം വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഈന്തപ്പഴമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലതുപോലെ ഉടച്ച് കൊടുക്കുക. നമ്മൾ ഒരു കയ്യിലെടുത്തിട്ട് നല്ലതുപോലെ ഉടച്ച് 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 നല്ല പരുവത്തിനാക്കി എടുക്കുക. ഇപ്പം നല്ല പരുവത്തിനാണ് സാധനം കിട്ടിയത്. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ ഉടച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു പരുവത്തിനാകുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ഇത് പിന്നെ നമ്മൾ വിരക്കിയെടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ പിന്നെ ഉരുളിയിലൊക്കെ ഇട്ടാണ്ടാണ് അധികം ആൾക്കാർ ഉണ്ടാക്കുന്നത്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ ഇട്ടിട്ടാണിത് വിരക്കിയെടുക്കുന്നത്. അപ്പം lehyam വിരകുന്ന സമയത്ത് ഒരു സാധനം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നെയ്യാണ് ഒഴിക്കുന്നത്. നല്ല മിൽമ നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മിൽമ നെയ്യ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും, അതുകൊണ്ടാണ്. അപ്പം കുറച്ച് ഒരു 3 സ്പൂണ് മിൽമ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വിരകിയെടുക്കണം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് ഇനിയിപ്പം ഇളക്കുന്ന സമയത്ത് ഒന്ന് വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഉരുളിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ടി വരും. ഈ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടുള്ള ഉരുളി ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പക്ഷേ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാകുമ്പം പിന്നെ അങ്ങനെ കൈ വിട്ടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മെല്ലെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഉരുളിയിലുണ്ടാക്കുന്നതിനാട്ടിലും സുഖമാണ് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലുണ്ടാക്കാൻ. അപ്പം ഇത് നമ്മൾ പിന്നെ കുക്കറിലുള്ള നമ്മൾ വേവിച്ച് വെച്ച എല്ലാ സാധനവും ഇതിലേക്കിട്ടാണ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി ഇടയ്ക്ക് പിന്നെ നെയ്യൊക്കെ ആവശ്യം വന്നാൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി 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 നമ്മളിത് പരുവത്തിനാക്കി എടുക്കണം. കുറച്ച് എന്താ പറയുക, കുറച്ചൊന്ന് ടൈറ്റായി വരും. ഇതൊന്ന് ടൈറ്റായി വരുമ്പോൾ ഇതിൻ്റെ പരുവമാവും. അപ്പോൾ ആ ടൈറ്റാകുന്ന വരെ നമ്മൾ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ആ പൊടിച്ച് വെച്ച നമ്മളെ ബദാമും അണ്ടിപ്പരിപ്പും ഏലക്ക എല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബദാം, അണ്ടിപ്പരിപ്പ് എല്ലാ സാധനവും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കുക. നല്ലതുപോലെ ഇത് എല്ലാം കൂടി മിക്സാകുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്ന പുതിയൊരു സാധനമാണ് പിന്നെ ശർക്കരയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ശർക്കര ഒരു 4-5 ആണി ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉരുക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒന്നാം പാലാണ് ഇപ്പോൾ ഒഴിക്കുന്നത് ഞാൻ. ഇത് ഒന്നാം പാൽ ഒഴിക്കുകയാണ്. രണ്ടാം പാൽ നമ്മൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ശർക്കര ഉരുക്കി വെച്ചതാണ്, അത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. ഒരു 5 ആണി ശർക്കര എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തീ കൂട്ടി വെച്ചാണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല പരുവത്തിനായി വരുന്ന രീതിയിൽ ഇളക്കി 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 നല്ലതുപോലെ പരുവായി വരും. എന്താ കുറച്ചിരി ഒരു കട്ടി വരുന്ന രീതിയിൽ ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ് സാധനം. നിങ്ങളാരും ഉണ്ടാക്കാൻ മറക്കരുത്, ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്കും കഴിക്കാം, ആർക്കും കഴിക്കാം. ഒരു കേടുമില്ലാത്ത സാധനമാണ്. നമ്മൾ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ലേഹ്യമാണ്, ഈത്തപ്പഴ ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഈ പരുവത്തിന് ആവശ്യം വന്നാൽ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്താണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെയും അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മളത് പരുവത്തിനാക്കി എടുക്കണം. ഇത് ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് ശരീരത്തിനൊക്കെ വിളർച്ച അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ അത്യുത്തമമാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു അത്യുത്തമമായ സാധനമാണ്. കുട്ടികൾക്ക് ശരീര വളർച്ചയ്ക്കും പിന്നെ ശരീരത്തിൽ ഊർജ്ജം ഉണ്ടാവാനും ശക്തി ഉണ്ടാവാനും ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ അത്യുത്തമമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആരും മറക്കാതെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഓരോരുത്തരുടെ ഓപ്ഷനാണ്, ഉപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് അതിനെ മധുരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ശകലം ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അതൊക്കെ ഓപ്ഷണലാണ്, അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല പരുവത്തിന് ഇതുപോലെ ഇങ്ങനെ നല്ല രീതിയിലായി വരും. ഈ സമയത്ത് ഞാൻ പിന്നെ തീ കുറച്ച് കുറച്ച് വെച്ചിട്ടാണ്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇതുപോലെ ഇളക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ അത് ഉരുളിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതുപോലെ ഇപ്പോൾ നല്ല പരുവത്തിനായിട്ടുണ്ട് സാധനം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായതുകൊണ്ട് കറക്റ്റ് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ നല്ല പരുവത്തിനായി കിട്ടുന്നുണ്ട് സാധനം. അപ്പം നമ്മളെ ഈത്തപ്പഴ lehyam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. പിന്നെ മധുരമൊക്കെ ആവശ്യമുള്ളവർക്ക് ശർക്കരയൊക്കെ കൂട്ടിയിടാം. ഞാൻ അഞ്ച് ആണി ശർക്കര ഇട്ടിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണ്ട ആൾക്കാർക്ക് അതിന് കൂടുതൽ ശർക്കര ഇടാം. പിന്നെ ഈത്തപ്പഴത്തിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ അത്ര മധുരം മതി എന്നുള്ള നിലക്കാണ് ഞാൻ ഇത്ര ഇട്ടിട്ടുള്ളൂ ശർക്കര. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് മധുരമായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേറെ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ചങ്ങളെ നമ്മൾ lehyam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ നേരം ചൂടാറാനൊക്കെ വെച്ചിട്ടാണ് അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. നമ്മൾ അതിൻ്റെ ചൂട് നല്ലോണം പോകണം, എന്നിട്ട് നമ്മൾ ഇതുപോലെ പാത്രത്തിലാക്കി വെക്കാൻ പറ്റുള്ളൂ. ചൂടോടെ ആരും ഇതുപോലെ പാത്രത്തിലാക്കി വെക്കരുത്, പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ നമ്മൾ ചൂട് പോയതിൻ്റെ ശേഷം, നല്ലതുപോലെ ചൂട് പോയതിൻ്റെ ശേഷം ഇതുപോലെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വെക്കുക. അതും ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് കേട് വരാൻ സാധ്യത. അപ്പോൾ നമ്മൾ കെമിക്കലൊന്നും ഇടാതെ ഉണ്ടാക്കിയ lehyam കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത്. പുറത്ത് വെച്ചാൽ ചിലപ്പോൾ ചീത്തയാകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.